K Sugunaprakash master സാമൂഹ്യശാസ്ത്ര വിനിമയങ്ങൾക്ക് പുതുഭാഷ്യം നൽകിയ സാമൂഹ്യശാസ്ത്ര അധ്യാപകൻ. ഒരു വിദ്യാലയത്തെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് കൈപിടിച്ചു നടത്തിയ പ്രധാനാധ്യാപകൻ ശ്രീ കെ സുഗുണപ്രകാശ് മാസ്റ്റർ ഈ വർഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അച്യുതൻ നായരുടെയും വിലാസിനി അമ്മയുടെയും മകനായി ജനിച്ച കെ സുഗുണപ്രകാശ് മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ രണ്ടിന് ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഹൈസ്കൂൾ അധ്യാപകനായ കെ സുഗുണപ്രകാശ് മാസ്റ്റർ രണ്ടായിരത്തി പതിനഞ്ചിൽ സ്കൂളിൻ്റെ സാരഥ്യം ഏറ്റെടുത്തു. ഇതേ സ്കൂളിലെ അധ്യാപികയായ ശ്രീമതി മിനിയാണ് സുഗുണപ്രകാശ് മാസ്റ്ററുടെ ജീവിത പങ്കാളി. മക്കൾ ഗായത്രി, ഗയന. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലെല്ലാം സജീവമായി പ്രവർത്തിച്ചിരുന്ന കെ സുഗുണപ്രകാശ് മാസ്റ്റർക്ക് വിദ്യാലയത്തിൻ്റെ നിറഞ്ഞ സ്നേഹം ഇവിടെ അറിയിക്കട്ടെ.